നമസ്കാരം. നമുക്ക് കുടുംബ ഐശ്വര്യത്തിനും കുടുംബാഭിവൃദ്ധിക്കും സാമ്പത്തിക ഉന്നമനത്തിനും നമ്മുടെ കുടുംബത്തിൽ പൊതുവെ കുടുംബത്തിൽ സാമ്പത്തികം ഉണ്ടായാൽ പൊതുവെ നമുക്ക് ഐശ്വര്യം ഉണ്ടാവും അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം, സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കാർക്കും ഐശ്വര്യം ഇല്ലാത്തത്. ഇപ്പം സാമ്പത്തിക ഉന്നമനത്തിനും സാമ്പത്തിക അഭിവൃദ്ധിക്കൊക്കെ ആയിട്ട് ഐശ്വര്യം നൽകുന്ന ഒരു അർച്ചനയാണ് കുങ്കുമാർച്ചന എന്ന് പറയും. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ഏത് ക്ഷേത്രത്തിൽ പോയാലും അവിടെ കുങ്കുമാർച്ചനയുണ്ട്, പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ. നമ്മുടെ ഇവിടെ ഭഗവതിയുടെ അമ്പലങ്ങളിൽ കുങ്കുമാർച്ചനയുണ്ട്. ഐശ്വര്യം നൽകുന്ന സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സുമംഗലികളായ സ്ത്രീകൾക്ക്, സുമംഗലികളാകാൻ പോകുന്നവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ടുള്ളൊരു അർച്ചനയാണ്. പ്രത്യേകിച്ച് നവരാത്രി സമയത്ത്, നവരാത്രി ദിനങ്ങളിലൊക്കെ കുങ്കുമാർച്ചന ദേവീക്ഷേത്രങ്ങളിൽ ചെയ്യുന്നതൊക്കെ വളരെ വിശേഷമാണ്. നമ്മൾ സ്ത്രീകൾ അത് ചെയ്യുന്നതും അത് ചെയ്യാനായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് കുങ്കുമാർച്ചന ചെയ്തുകൊണ്ട് ദേവി മഹാത്മ്യം ജപിച്ചു, ദേവി മഹാത്മ്യം പാരായണം ചെയ്ത് കുങ്കുമാർച്ചന നടത്തി ലഘു ചണ്ഡികാ ഹോമമൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. കുടുംബാഭിവൃദ്ധിക്ക്, കർമ്മ തടസ്സത്തിന്, സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് ഇവയൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് കുങ്കുമാർച്ചന ചെയ്യാൻ പറ്റും. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഏത് രീതിയിൽ ഉൾക്കൊള്ളും എന്നുള്ളതല്ല, നമ്മുടെ ശ്രോതാക്കൾ, ഓഡിയൻസ് എല്ലാവരും കുറേ വർഷങ്ങളായിട്ട് എന്നെ കാണുന്നുണ്ട്, എന്നെ സ്ഥിരം ഫോളോ ചെയ്യുന്നവരുണ്ട്, നമ്മളെല്ലാവരും ഒരു കുടുംബം പോലെ പോകുന്നുണ്ട്. ബട്ട് ഇവിടെ ഒരു കാര്യമുള്ളത്, തീർച്ചയായിട്ടും അതൊരു റിക്വസ്റ്റായിട്ട് എടുത്താലും വിരോധമൊന്നുമില്ല. കാരണം നമ്മൾ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, പ്രശ്നങ്ങളെന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയാൻ പാടില്ല. എല്ലാവരും പറയും എന്നും പ്രശ്നം എന്നും പ്രശ്നം എന്ന് പറയണ്ട. എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും പരസ്പരം വിളിക്കുകയും സംസാരിക്കുകയും വന്ന് കാണുകയും എല്ലാം ചെയ്യുമ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് ഞാൻ എന്നാലാവുന്ന കാര്യങ്ങൾ, ഈശ്വരീയമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞത്, വലിയ വലിയ മഹാകാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഈശ്വരീയമായിട്ടുള്ള കാര്യങ്ങൾ, സ്പിരിച്വലായിട്ടുള്ള റെമഡീസ്, സ്പിരിച്വലായിട്ട് ചെയ്യാവുന്ന കൊച്ചു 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 ഉപാധികളൊക്കെ ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ ഭക്തർക്കും എൻ്റെ അതുപോലെ തന്നെ എന്നെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ബട്ട് നമ്മൾ ഒരാളോടും ഇന്നേ വരെ നിർബന്ധിച്ചിട്ട് വീഡിയോസ് വഴിയാണെങ്കിലും നേരിട്ട് വന്നിട്ടാണെങ്കിലും നിർബന്ധിച്ച് നിങ്ങൾ ഇത് ചെയ്യൂ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്പിരിച്വൽ റെമഡി ആയിട്ടുള്ള പരിഹാരങ്ങൾ നിങ്ങളിത് ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകൾ, ഇന്ന ഇന്ന കോൺസിക്വൻസ് ഉണ്ടാകും എന്ന് നമ്മൾ ആരോടും ഇന്നേ വരെ പറഞ്ഞിട്ടില്ല, ഇനി പറയുന്നുമില്ല, ഇനി പറയുകയില്ല. ബട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട് ഫോളോ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിനും കുടുംബത്തിനും ഉയർച്ചയുണ്ടാവണമെന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം വന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും, ആവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തും തരാറുണ്ട്. അതിന് ഏതെങ്കിലും തരത്തിൽ ചെറുതായിട്ടുള്ള ദക്ഷിണകൾ എന്തെങ്കിലും വാങ്ങാറുണ്ട്. നിങ്ങളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ നമ്മൾ സഹായിക്കുന്നുണ്ട് നിങ്ങൾ. പക്ഷേ അത് പിന്നീട് നിങ്ങൾക്ക് ഒരു ബാധ്യതയായിട്ടോ ശത്രുതയായിട്ടോ മാറുന്നുവെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഒരിക്കലും ജീവിതത്തിൽ നമുക്കൊരു ഉയർച്ചകൾ ഉണ്ടാവുന്നില്ല. നമ്മളൊരു കാര്യം ചെയ്താൽ അത് നമ്മളുടെ ഉന്നമനത്തിനാണ്. ഇപ്പം ഞാനൊന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഉന്നമനത്തിനാണ് എന്ന് വിചാരിക്കുക, എൻ്റെ കുടുംബ ഐശ്വര്യത്തിനാണ്, എൻ്റെ വീടിൻ്റെ, എൻ്റെ സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കാണ്. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, പൂജിക്കുന്നു, ഈശ്വരീയമായ ഗണപതി ഹോമം, ഭഗവതി സേവ, അതുപോലെ തന്നെ മൃത്യുഞ്ജയ ഹോമം, അതുപോലെ തന്നെ ഐശ്വര്യവർദ്ധനയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്തെല്ലാം വഴിപാടുകളോ എന്തെല്ലാം പൂജകളുണ്ടോ അത് ഞാൻ ചെയ്യുന്നെങ്കിൽ എൻ്റെ കുടുംബത്തിനും എൻ്റെ സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കും വേണ്ടിയിട്ടാണ്. മറ്റൊരാളുടെ ഉയർച്ചയ്ക്കോ മറ്റൊരാളുടെ നാശത്തിനോ വേണ്ടിയിട്ടല്ല നമ്മളൊന്നും ചെയ്യുന്നത്. ശത്രു എന്ന് പറയുന്നത് പോലും, നമ്മൾ ശത്രുദോഷം എന്ന് പറയും, ശത്രു എന്ന് പറയുന്നത് പോലും നമ്മൾക്ക് ഒരു മനസ്സിൽ തോന്നുന്ന ഒരു വികാരമാണ്. പക്ഷേ മറ്റൊരാളെ ഉപദ്രവിക്കാനായിട്ട് ഒരിക്കലും നമ്മൾ ഒരാളോടും ഒരു ശത്രുത വച്ച് പുലർത്താതിരിക്കുക. ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ആ കാര്യത്തിലേക്ക് തിരിയാതിരിക്കുക, അത് വിട്ടുകളയുക. അതിനെ കയറി പിടിച്ച് കണ്ട് ഇഷ്ടപ്പെടാതെ മറ്റുള്ളവർ കാണുന്നവർക്ക് കൂടി മനോവിഖ്യാതമുണ്ടാക്കുന്ന രീതിയിൽ നമ്മളതിന് ബുദ്ധിമുട്ടുണ്ടാക്കിക്കുകയും അതിനെ തുടർന്നുകൊണ്ട് പോയിട്ട് മറ്റുള്ളവർക്കത് തടസ്സം ഉണ്ടാക്കുകയും ചെയ്യുന്നത് ദൈവത്തിന് നിരക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക, താല്പര്യമില്ലാത്തവർ കണ്ണടയ്ക്കുക. ഉപകാരമുണ്ടെന്ന് തോന്നുന്നവർ പൂജകളോ അർച്ചനകളോ കാര്യങ്ങളോ ഒക്കെ കുടുംബത്തിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. അവർക്ക് ഉന്മേഷം, കുടുംബത്തിനും സന്താനങ്ങൾക്കും ഉയർച്ചയുണ്ടാവാൻ വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. അതിനെ ചോദ്യം ചെയ്യാതിരിക്കുക. അത് മറ്റുള്ളവർക്ക് ചോദ്യം ചെയ്ത് അവിടെ യുക്തിബോധം പറയുന്നതിലൊന്നും ഒരു അർത്ഥമില്ല. മറ്റുള്ളവർക്ക് ദോഷം വരുന്ന കാര്യങ്ങളൊന്നും യുക്തിയിൽ പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ദോഷം എന്നുള്ള രീതിയിൽ നിങ്ങളാരും മറ്റുള്ള കാര്യങ്ങളെ, മറ്റുള്ളവരെയും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയും ഉപദ്രവിക്കാതിരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ പറഞ്ഞിട്ടുള്ള വന്നത് കുങ്കുമാർച്ചന എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും കർമ്മതടസ്സത്തിനും മറ്റ് ഗുണങ്ങൾക്കും സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പൊ നാളെ ഓരോരുത്തർ വിളിച്ചു ചോദിക്കും, കുങ്കുമാർച്ചന ചെയ്താൽ മാത്രം മതിയോ, സന്താനങ്ങൾ ഉയരാൻ വേറൊന്നും ചെയ്യേണ്ടതില്ലേ എന്ന്. താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം, താല്പര്യമില്ലെങ്കിൽ ചെയ്യാതിരിക്കാം. ഹൈന്ദവാചാരപ്രകാരം നമ്മൾക്കൊരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. jyothisham എന്ന് പറയുന്നൊരു ശാസ്ത്രമാണ്. ഹൈന്ദവർ ഉൾക്കൊള്ളേണ്ടത് ആചാരങ്ങളുണ്ട്. ആചാരങ്ങളും ആ രീതികളും പാരമ്പര്യങ്ങളും നമ്മൾ മുറുകെ പിടിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിനെയൊക്കെ നിഷേധാത്മകമായിട്ട് കാണാൻ ശ്രമിച്ചാൽ സന്താനങ്ങൾക്കും നിഷേധാത്മകമായിട്ട് തന്നെ പലതും സംഭവിച്ചു പോവാം. അതുകൊണ്ട് ചന്ദ്രൻ ചൊവ്വ നിങ്ങളുടെ ജാതകത്തിൽ അതിവിശേഷമായിട്ട് ചന്ദ്രൻ, ചൊവ്വ, ശുക്രൻ, കേതു ഇവയൊക്കെ ഈ ദശാകാലങ്ങളിലൊക്കെ നിങ്ങൾ കേതുവൊക്കെ വളരെ മോശമായിട്ടുള്ള ദശാകാലമാണ്. ചന്ദ്രൻ ചിലപ്പോൾ പക്ഷഫലമുള്ള ചന്ദ്രനാണെങ്കിൽ ചന്ദ്രദശാകാലം 10 വർഷം മോശമാവാം. കുജദശാകാലം 6 വർഷം, കുജന് മൗഢ്യം ഉണ്ടെങ്കിൽ കുജദശാകാലം വളരെ ശോചനീയമായിരിക്കാം. ശുക്രന് മൗഢ്യം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാലങ്ങളിലൊക്കെ 20 വർഷം ശുക്രദശാകാലമൊക്കെ നമുക്ക് എന്താണ് കുങ്കുമം കൊണ്ട് അർച്ചന നടത്തുകയും പൂജ ചെയ്ത കുങ്കുമം തിലകം തൊടുന്നതുമൊക്കെ വളരെ നല്ലതാണ്. സുമംഗലികളായ സ്ത്രീകൾ നെറ്റിയിലും അതുപോലെ തന്നെ സീമന്തത്തിലും സീമന്തരേഖയിലൊക്കെ കുങ്കുമം തൊടുന്നു. അതുപോലെ നമ്മുടെ ഇവിടുത്തെ കുട്ടികളെ കല്യാണം കഴിഞ്ഞു എന്നറിയുന്നത് തന്നെ സീമന്തരേഖയിൽ സിന്ദൂരം കണ്ടിട്ടാണ്. കുങ്കുമം തിരുനെറ്റിയിൽ കുങ്കുമം, റെഡ് കുങ്കുമം തൊടുക, സീമന്തരേഖയിൽ സുമംഗലിമാർ പ്രത്യേക കുങ്കുമം അണിയുക, ഇതൊക്കെ തന്നെ ദേവീ സമേതനായിട്ടുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് കുങ്കുമാർച്ചന നടത്തുക, ഇതൊക്കെ നമുക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ തലമുറയ്ക്കും സന്താനങ്ങൾക്കും കുടുംബത്തിനുമൊക്കെ ഐശ്വര്യമുണ്ടാകും. പ്രത്യേകിച്ച് ഈ നവരാത്രി ദിനത്തിൽ, നവരാത്രി ദിവസങ്ങളിൽ കുങ്കുമാർച്ചന നടത്തുന്നത് വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ള കാര്യം തന്നെയാണ്.